അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ടവരെ, വളരെ പ്രധാനപ്പെട്ട കുറച്ച് വിഷയങ്ങളാണ് ഇന്ന് സംസാരിക്കുന്നത്. അതായത് കുനൂത്തിനെ പറ്റിയാണ് ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത്. സുബ്ഹി നമസ്കാരത്തിൽ ഓതുന്ന കുനൂത്തും അതേപോലെ വിശുദ്ധമായ റമദാനിൽ രണ്ടാം പകുതിയിൽ വിത്ർ നമസ്കാരത്തിൽ അവസാനത്തെ റക്കാത്തിൽ നമ്മൾ ഓതുന്ന കുനൂത്തും. ഈ കുനൂത്ത് എപ്പോഴാണ് ഓതേണ്ടത്, എങ്ങനെയാണ് കുനൂത്ത് ഓതേണ്ടത്, അതായത് കുനൂത്തിന്റെ രൂപം സ്ക്രീനിലൂടെ കാണിച്ചുകൊണ്ട് ഞാൻ ചൊല്ലിത്തരാം. കുനൂത്ത് ഓതുമ്പോൾ എങ്ങനെയാണ് കൈപിടിക്കേണ്ടത്, കുനൂത്ത് ഓതിക്കഴിഞ്ഞാൽ കൈ എന്താണ് ചെയ്യേണ്ടത്, അതേപോലെ തന്നെ ഈ കുനൂത്ത് ജമാഅത്തായി നിസ്കരിക്കുമ്പോൾ എങ്ങനെയാണ് ഓതേണ്ടത്, അതായത് എവിടെയൊക്കെയാണ് ആമീൻ എന്ന് പറയേണ്ടത്, ഇനി എവിടെയാണ് നമ്മളും ഇമാമിനോട് കൂടെ ഓതേണ്ടത്, അതായത് മഅ്മൂമിങ്ങളും ഇമാമിനോട് കൂടെ ഓതേണ്ടത്, അങ്ങനെ ഓതുമ്പോൾ ഉറക്കെയാണോ ഓതേണ്ടത്, പതുക്കെയാണോ ഓതേണ്ടത് തുടങ്ങി വളരെ പ്രധാനപ്പെട്ട കുനൂത്തുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന എല്ലാ സംശയങ്ങളും മാറി കിട്ടുന്ന രൂപത്തിൽ കാര്യങ്ങൾ വിശദീകരിക്കാനാണ് ഇന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. മാത്രമല്ല, കുനൂത്ത് ഓതുന്നതിൻ്റെ വിധി എന്താണ്, കുനൂത്ത് മറന്നാലുള്ള പരിഹാരം എന്താണ്, കുനൂത്ത് ഓതാതെ ഒരാൾ സുജൂദിൽ പോയാൽ എന്താണ് ചെയ്യേണ്ടത് തുടങ്ങിയ വിഷയങ്ങളൊക്കെ ഞാൻ കൃത്യമായി സംസാരിക്കാം. കൃത്യമായി ശ്രദ്ധിക്കാം. അതായത് കുനൂത്ത് എന്നുള്ളത് ശ്രദ്ധിക്കുക. കുനൂത്ത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു സുന്നത്താണ്. ഈ കുനൂത്ത് എന്നുള്ളത് നിസ്കാരത്തിൻ്റെ അബആദ് സുന്നത്തുകളുടെ കൂട്ടത്തിൽപ്പെട്ടതാണ്. അബആദ് സുന്നത്ത്, ഹൈആത്ത് സുന്നത്ത്, നിസ്കാരത്തിൽ രണ്ട് തരം സുന്നത്തുകളാണ് ഉള്ളത്. അതിൽ കുറച്ച് സുന്നത്തുകൾ അബആദ് സുന്നത്തുകളാണ്. അബആദ് സുന്നത്ത് എന്ന് വെച്ചാൽ സുജൂദ് കൊണ്ട് പരിഹരിക്കപ്പെടുന്ന സുന്നത്ത് എന്ന് പറയും. അതായത് ഒരാൾ അബആദ് സുന്നത്ത് മറന്നുപോയാൽ അയാൾ അവസാനം സഹവിൻ്റെ സുജൂദ് ചെയ്യുക എന്നുള്ളത് സുന്നത്താണ്. ഈ സഹവിൻ്റെ സുജൂദ് ചെയ്യേണ്ടത് സലാമിന് ഒരൽപ്പം മുമ്പുള്ള സമയമാണ്. അതായത് അവസാനത്തെ അത്തഹിയാത്തും ശേഷമുള്ള സലാത്തും ദുആവും ഒക്കെ ചൊല്ലിയിട്ട് ഞാൻ സഹവിൻ്റെ സുജൂദ് ചെയ്യുന്നു എന്ന നിയത്ത് മനസ്സിൽ കരുതിയിട്ടാണ് ഈ സഹവിൻ്റെ സുജൂദ് ചെയ്യേണ്ടത്, കുനുത്ത് മറന്ന ആളുകൾ. അങ്ങനെ സഹവിൻ്റെ സുജൂദ് ചെയ്യുമ്പോൾ ആ രണ്ട് സുജൂദാണ് സഹവിൻ്റെ സുജൂദായിട്ട് ചെയ്യേണ്ടത്. ആ രണ്ട് സുജൂദ് സാധാരണ നമസ്കാരത്തിൽ ചെയ്യുന്ന അതേ സുജൂദ് പോലെ തന്നെയാണ്. അതിനെപ്പറ്റി ഞാൻ ഡീറ്റെയിലായി നേരത്തെ പ്രാക്ടിക്കലായി അവതരിപ്പിച്ചിട്ടുണ്ട്. എന്നാലും ആദ്യം തന്നെ കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് സംസാരിക്കാം. അതായത് നമ്മൾ നിസ്കാരത്തിൽ രണ്ട് സുജൂദ് ചെയ്യുന്ന പോലെ തന്നെയാണ് അതിൻ്റെ ഇടയിലുള്ള ഇരുത്തവും രണ്ട് സുജൂദും അതിൽ ചൊല്ലുന്ന തസ്ബീഹൊക്കെ സാധാരണ നമസ്കാരത്തിൽ ചൊല്ലുന്ന അതേ രൂപത്തിലാണ്, തസ്ബീഹുകളൊക്കെ അതേപോലെ തന്നെയാണ്. ഇനി സഹവിൻ്റെ സുജൂദിൽ ആ സാധാരണ ചൊല്ലുന്ന തസ്ബീഹിനിക്ക് പുറമെ സുബ്ഹാന മൻ ലാ യനാമു വലാ യസ്ഹു എന്ന തസ്ബീഹ് കൂടി സഹവിൻ്റെ സുജൂദിൽ നമുക്ക് ചൊല്ലാവുന്നതാണ്. ഇതാണ് സഹവിൻ്റെ സുജൂദുമായി ബന്ധപ്പെട്ട് പറയാൻ ആഗ്രഹിക്കുന്നത്. എന്നിട്ട് ഇരുന്ന് നമുക്ക് സലാം വിട്ടാം. ഈ സഹവിൻ്റെ സുജൂദ് എപ്പോഴാണ് ചെയ്യേണ്ടത്? നിസ്കാരത്തിൽ അബാദ് സുന്നത്തുകൾ ഒഴിവാക്കിയാലാണ് സഹവിൻ്റെ സുജൂദ് ചെയ്യേണ്ടത്. ആ അബാദ് സുന്നത്താണ് നിസ്കാരത്തിൽ പതിവായി ഓതുന്ന കുനൂത്ത്. അതായത് സുബ്ഹി നമസ്കാരത്തിൽ രണ്ടാമത്തെ റക്കാത്തിൽ ഇഅ്തിദാലിൽ നമ്മൾ ഓതുന്ന കുനൂത്ത്. അതേപോലെ തന്നെ വിശുദ്ധമായ റമദാൻ മാസത്തിലെ രണ്ടാം പകുതിയിലെ വിത്ർ നമസ്കാരത്തിൽ നമ്മൾ ഓതുന്ന കുനൂത്ത്. രണ്ടാം പകുതി, അതായത് റമദാൻ 16-ാം രാവ് മുതൽ അവസാനം വരെ വിത്ർ നമസ്കാരത്തിൽ അവസാനത്തെ റക്അത്തിലാണ് നമ്മൾ ഖുനൂത്ത് ഓതേണ്ടത്. ആ ഖുനൂത്തും ഇതുപോലെ അബാദ് സുന്നത്തിന്റെ കൂട്ടത്തിൽപ്പെട്ടതാണ്. മാത്രമല്ല ഖുനൂത്തിന് ശേഷം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരുടെ മേലിൽ സ്വലാത്ത് ചൊല്ലലൊക്കെ അബാദ് സുന്നത്തുകളുടെ കൂട്ടത്തിൽപ്പെട്ടതാണ്. ആവശ്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഈ ഖുനൂത്ത് എപ്പോഴാണ് ഓതേണ്ടത്? സുബഹി നമസ്കാരത്തിലാണെങ്കിലും രണ്ടാമത്തെ റക്അത്തിൽ ഈത്തിദാലിലാണ് ഓതേണ്ടത്. ഈത്തിദാലിൽ നമ്മൾ സാധാരണ ചൊല്ലുന്ന തസ്ബീഹ് ഉണ്ട്, റബ്ബനാ ലക്കൽ ഹംദു എന്ന് തുടങ്ങുന്ന ആ തസ്ബീഹ്. ആ തസ്ബീഹ് ചൊല്ലിക്കഴിഞ്ഞാലാണ് നമ്മൾ ഖുനൂത്ത് ഓതേണ്ടത്. ആവശ്യം ശ്രദ്ധിക്കുക. ഇനി ഈ ഖുനൂത്ത് ഓതുമ്പോൾ ഈ രണ്ട് കൈകളും ഇങ്ങനെ ചുമരുകൾക്ക് നേരെയായിട്ട് ഇങ്ങനെ വരുന്ന രൂപത്തിലാണ് നമ്മൾ ഉയർത്തേണ്ടത്. ഈ രണ്ട് കൈകൾ ഇങ്ങനെ ഉയർത്തിപ്പിടിക്കുകയാണ് വേണ്ടത്. നമ്മൾ ഇങ്ങനെ അതിൻ്റെ ശരിയായ രൂപമാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. കൈകൾ ഇങ്ങനെ ഉയർത്തിപ്പിടിച്ചാൽ മതി. എന്നിട്ട് നമ്മൾ ഖുനൂത്ത് ഓതുകയാണ് വേണ്ടത്. ശ്രദ്ധിക്കുക, ഇങ്ങനെ കൈകൾ ഉയർത്തിപ്പിടിച്ച് നമ്മൾ ഖുനൂത്ത് ഓതുക. ആവശ്യം ശ്രദ്ധിക്കുക. ഇനി നമ്മളിങ്ങനെ കൈകൾ പിടിച്ച് ഖുനൂത്ത് ഓതുക. ഇനി അതേപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം എന്നുള്ളത്, ഇങ്ങനെ ഖുനൂത്ത് ഓതുന്ന ഘട്ടത്തിൽ ജമാഅത്തായി നിസ്കരിക്കുന്ന ആളുകൾ അല്ലെങ്കിൽ ഒറ്റയ്ക്ക് നിസ്കരിക്കുന്ന ആളുകൾ, അവരുടെ രീതിയാണ് പറയുന്നത്. ഒറ്റയ്ക്ക് നിസ്കരിക്കുന്ന ആളുകൾക്ക് ഏതായാലും ആ ഖുനൂത്ത് അതേ രൂപത്തിൽ ഓതുക. ആ ഖുനൂത്ത് ആദ്യം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. പിന്നെ ജമാഅത്തായി നിസ്കരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട വിഷയങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. എല്ലാവരും ആദ്യം സ്ക്രീൻ ശ്രദ്ധിക്കുക. ഖുനൂത്തിന്റെ രൂപം നമുക്ക് നോക്കാം. ഖുനൂത്ത് എങ്ങനെയാണ്? അതായത് ഖുനൂത്തിന്റെ നല്ല ഏറ്റവും ശ്രേഷ്ഠമായ ഒരു രൂപമാണ് ഇത്. പറ്റുമെങ്കിൽ ഈ രൂപം തന്നെ എല്ലാവരും പഠിച്ചു വെക്കുക. അതായത് അല്ലാഹു മഹ്ദിനി ഫീമൻ ഹദീത്ത് വ ആഫിനി ഫീമൻ ആഫൈത്ത് വതവല്ലനി ഫീമൻ തവല്ലൈത്ത് വബാരിക്ലി ഫീമ അഅ്തൈത്ത് വഖിനി ശർറ മാ ഖദൈത്ത് ഫഇന്നക തഖ്ദി വലാ യുഖ്ദാ അലൈക് വഇന്നഹു ലാ യദില്ലു മൻ വാലൈത്ത് വലാ യഇസ്സു മൻ ആദൈത്ത് തബാറക്ത റബ്ബന വതആലൈത്ത് ഫലക്കൽ ഹംദു അലാ മാ ഖദൈത്ത് അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക് വസല്ലല്ലാഹു അലാ ഖൈരി ഹൽക്കിഹി സയ്യിദിനാ മുഹമ്മദിൻ നബിയിൽ ഉമ്മി വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഇതാണ് ഖുനൂത്ത്. ഇനി ശേഷം റബ്ബി ഗഫിർ വർഹം വ അൻത ഖൈറുർ റാഹിമീൻ എന്ന് ചില ആളുകൾ ചൊല്ലുന്നുണ്ടാകും. അങ്ങനെ ചെല്ലുന്ന ആളുകൾക്ക് അങ്ങനെയും ചൊല്ലാവുന്നതാണ്. ആവശ്യം ശ്രദ്ധിക്കുക. ഇനി മനസ്സിലാക്കുക, ഈ ഖുനൂത്ത് എന്നുള്ളത് വലിയ അർത്ഥമുള്ള ഒരു ദുആ കൂടിയാണ്. അതായത് അള്ളാഹു മഹ്ദിനി ഫീമൻ ഹദീത്ത്, അള്ളാഹുവെ ഹിദായത്ത് നൽകിയവരുടെ കൂട്ടത്തിൽ നീ എന്നെ ഉൾപ്പെടുത്തണം. അതായത് ആ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി എനിക്ക് നീ ഹിദായത്ത് നൽകണം. വ ആഫിനി ഫീമൻ ആഫീത്ത്, ആഫിയത്ത് നൽകിയവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി എനിക്കും ആഫിയത്ത് നൽകണം. വതവല്ലനി ഫീമൻ തവല്ലേത്ത്, അതായത് അള്ളാഹുവെ നീ ഏറ്റെടുത്തവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി എന്നെയും നീ ഏറ്റെടുക്കണം. വബാരിക്കിലി ഫീമ ആത്തീത്ത്, അള്ളാഹുവെ നീ നൽകിയതിൽ ബറക്കത്ത് നൽകണം. വളരെ മഹത്വമുള്ള അർത്ഥമാണ്.
ഇങ്ങനെ വളരെ പ്രധാനപ്പെട്ട അർത്ഥമാണ് ഈ കുനൂത്തിനിക്കുള്ളത്. ഇനി അത് മാത്രമല്ല, അതിന് ശേഷം കുറച്ച് കാര്യങ്ങൾ കൂടി നമ്മൾ പറയുന്നുണ്ട്. ഇനി നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത് ഇതാണ് ഈ കുനൂത്തിന്റെ രൂപം. ജമാഅത്തായി നിസ്കരിക്കുമ്പോൾ ഇമാമ് ഇത് ജമാഅത്തായി നിസ്കരിക്കുമ്പോൾ ഒന്നിലധികം ആളുകളുണ്ടാവല്ലോ. അപ്പൊ അള്ളാഹു മെഹ്ദിനി എന്ന് പറയുന്നതിൻ്റെ അവിടെ അള്ളാഹു മെഹ്ദിന എന്നാണ് ഓതുക. അതായത് ജംഇന്റെ പദപ്രയോഗം കൊണ്ടാണ് ഓതുക. അപ്പൊ അള്ളാഹു മെഹ്ദിന ഫീമൻ ഹദീത്ത്, അള്ളാഹുവെ നീ ഹിദായത്ത് നൽകിയവരുടെ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തണം, അതായത് നമുക്ക് നീ ഹിദായത്ത് നൽകണം എന്നർത്ഥമാണ് അവിടെ വരാം. ഇങ്ങനെ ജമാഅത്തായി നിസ്കരിക്കുമ്പോൾ ഇമാമ് കുനൂത്ത് ഓതുമ്പോൾ മഅ്മൂമിങ്ങളൊക്കെ ആമീൻ എന്ന് പറയുകയാണ് വേണ്ടത്. ഏതുവരെ ആമീൻ എന്ന് പറയണം? വക്കിന ഷർറമാ ഖദൈത്ത് എന്നതുവരെ ആമീൻ എന്ന് പറയണം. അതിനുശേഷം ഫൈനക തഖ്ലി വലാ യുഖ്ദാലേക്ക്, ഇത് ഇമാമ് ആ ഓതുന്ന അതേ രൂപത്തിൽ ഓതുക. മഅ്മൂമിങ്ങൾ ഫൈനക തഖ്ലി വലാ യുഖ്ദാലേക്ക് എന്നത് മുതൽ പതുക്കെ ഓതുകയാണ് വേണ്ടത്. മഅ്മൂമിങ്ങൾ പതുക്കെ ഓതുകയാണ് വേണ്ടത്. അവിടെ ആമീൻ എന്ന് പറയുകയല്ല, അവിടെ പതുക്കെ ഓതുകയാണ് വേണ്ടത്. ആവശ്യം ശ്രദ്ധിക്കുക ജമാഅത്തായി നിസ്കരിക്കുമ്പോൾ. ഇനി ഈ സലാത്ത് ചൊല്ലിയാലും സലാത്തിന്റെ എവിടെയും ആമീൻ എന്ന് പറയണം. ആവശ്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കാം മഅ്മൂമികൾ. ഇനി ഈ വിഷയമാണ് കുനൂത്തുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനമായും നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയം. ഇനി ഒറ്റയ്ക്ക് നിസ്കരിക്കുന്ന ഒരു വ്യക്തി കുനൂത്ത് മറന്ന് അയാൾ റുക്കൂഇൻ്റെയും ആ സ്ഥാനം വിട്ട് സുജൂദിലേക്ക് പോവാൻ. അങ്ങനെ സുജൂദിലേക്ക് കുഞ്ഞ ഒരാൾ രണ്ടാമത് കുനൂത്തിന് വേണ്ടി മടങ്ങരുത്. ആവശ്യം കൂടി ശ്രദ്ധിക്കുക ഒറ്റയ്ക്ക് നിസ്കരിക്കുന്ന സാഹചര്യങ്ങളിൽ. ജമാഅത്തായി നിസ്കരിക്കുമ്പോൾ ഇമാം എന്താണോ ചെയ്യുന്നത് അതുപോലെയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇമാം കുനൂത്ത് ഓതാണെങ്കിൽ ഇമാമിനോടൊപ്പം നമ്മൾ കുനൂത്തിൽ ചേരണം. ഇമാം കുനൂത്ത് ഒഴിവാക്കുകയാണെങ്കിൽ നമ്മളും കുനൂത്ത് ഒഴിവാക്കണം. ആവശ്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതാണ് ജമാഅത്തായി നിസ്കരിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയം. ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു തആല ഒരുപാട് നല്ല കാര്യങ്ങൾ പറയാനും കേൾക്കാനും അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഏതിരുന്നാലും കുനൂത്തൊക്കെ മാക്സിമം സൂക്ഷിച്ച് നമ്മൾ ഓതാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട ഒരു ദുആ ആണ്, വളരെ പ്രധാനപ്പെട്ട നിസ്കാരത്തിൻ്റെ ഒരു സുന്നത്ത് കൂടിയാണ്. ഇനി മറ്റു സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. ഇനി വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇങ്ങനെ കുനൂത്ത് നമ്മൾ ഇങ്ങനെ ദുആ ചെയ്യുന്ന രൂപത്തിൽ കൈ പിടിച്ച് കുനൂത്ത് ഓതിക്കഴിഞ്ഞാൽ നമ്മൾ നേരെ കൈ താഴ്ത്തിടുകയാണ് വേണ്ടത്. എന്നിട്ട് കൈ താഴ്ത്തിയിട്ടിട്ട് നമ്മൾ നേരെ സുജൂദിലേക്ക് പോവാം. അങ്ങനെ സുജൂദിലേക്ക് ഈ കൈ വെക്കുന്നതുമായി ബന്ധപ്പെട്ട പല ആളുകൾക്കും പല സംശയങ്ങളാണ്. ചില ആളുകൾ ഇങ്ങനെ കൈയൊക്കെ കൊണ്ടുപോകാറുണ്ട്. അങ്ങനെ കൈ ഇങ്ങനെ വലിച്ചു കൊണ്ടുപോകണ്ടെന്ന് വേണ്ട, നമ്മൾ നേരെ ദുആ ചെയ്യുന്ന രൂപത്തിൽ ഇതാക്കി കൈ നേരെ താഴ്ത്തിയിടാം. എന്നിട്ട് നമ്മൾ നേരെ സുജൂദിലേക്ക് പോവുകയാണ് വേണ്ടത്. നിസ്കാരത്തിലാകുമ്പോൾ കൂടുതൽ അനക്കങ്ങളും മറ്റുമൊക്കെ അനാവശ്യമായി വരാതിരിക്കാൻ വേണ്ടി നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണമെന്നത് കൂടി ഈ സാഹചര്യത്തിൽ ഉണർത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു തആല ഒരുപാട് നല്ല കാര്യങ്ങൾ പറയുവാനും കേൾക്കുവാനും അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്ന് കൂടി ദുആ ചെയ്തുകൊണ്ട് എല്ലാവരോടും ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും.